ബന്ദികളുടെ മൃതശരീരം കൈമാറുന്നതിൽ അതിഗുരുതരമായ വീഴ്ചയും പിഴവും വരുത്തിയതിന് പിന്നാലെ വിഷയത്തിൽ നുണപ്രചരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹമാസ്. ഇപ്പോൾ ഇക്കാര്യത്തിലെ ഇസ്രായേലിന്റെ പ്രതികരണം ആശ്ചര്യജനകമാണെന്ന് ഹമാസ് നേതൃത്വം പറയുന്നു. നാല് ബന്ദികളുടെ മൃതശരീരമാണ് കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. അതിൽ ബിബാസ് കുടുംബത്തിലെ മുപ്പത്തിമൂന്നുകാരിയായ ഷിരി ബിബാസിന്റെ മൃതശരീരം അല്ല ഇസ്രായേലിന് ലഭിച്ചത് എന്ന് ഫോറൻസിക് പരിശോധനകളിലൂടെ ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇസ്രായേലിൽ നിന്ന് പിടികൂടിയ ഒരു ഇസ്രായേലി യുവതിയുടെയോ ഇസ്രായേൽ മറ്റ് ഇരട്ട പൗരത്വമുള്ള ഏതെങ്കിലും സ്ത്രീകളുടെയോ മൃതശരീരത്തിന്റെ അവശിഷ്ടമല്ല എന്ന് ഇസ്രായേൽ തറപ്പിച്ചു പറയുമ്പോൾ ഇത് ഒരു പാലസ്തീൻ യുവതിയുടെ മൃതശരീരമാണെന്ന കൃത്യമായ നിഗമനത്തിൽ തന്നെയാണ് ഇസ്രായേൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഇതാ ഹമാസിന്റെ ഏറ്റവും പുതിയ പ്രതികരണം ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇസ്രായേലിലേക്ക് എത്തിയ പാലസ്തീൻ യുവതിയുടെ മൃതശരീരം എത്രയും വേഗം തിരികെ തരണമെന്ന ആവശ്യമാണ്, വിചിത്രമായ ആവശ്യമാണ് ഹമാസ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നാളെ ആറ് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനിരിക്കുകയാണ്. ബന്ദി മോചനത്തിന് തന്നെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് പുതിയ ആവശ്യവുമായി ഹമാസ് രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങൾ ഇസ്രായേലിന് കൈമാറിയ പാലസ്തീൻ യുവതിയുടെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ തിരികെ തരണം, അതിനുള്ള ഉത്തരവാദിത്തം ഇസ്രായേലിനുണ്ട്. തങ്ങൾ ആരുടെയും മൃതശരീരങ്ങൾ പിടിച്ചു വച്ചിട്ടില്ലെന്നും ബന്ദിമോചനവും വെടിനിർത്തൽ കരാറും ഉത്തരവാദിത്വത്തോട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. ഒക്ടോബർ മാസം ഏഴിന് ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് ബിബാസ് കുടുംബത്തിലെ രണ്ട് പിഞ്ചോമനകളായ ഏരിയലിന്റെയും ഫീറിന്റെയും മൃതശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചത്. അതിൻ്റെ സമീപത്ത് നിന്ന് ലഭിച്ച മൃതശരീരാവശിഷ്ടമാണ് ഈ സിരി ബിബാസിൻ്റെ എന്ന് കരുതി തങ്ങൾ സൂക്ഷിച്ചതെന്നാണ് സൂക്ഷിച്ചിരുന്നതെന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്ന കഥ. അതേസമയം ഇത് ഇത് പാലസ്തീൻ യുവതിയുടെ മൃതശരീരമാണെന്നും ബോംബ് സ്ഫോടനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്രമണത്തിലോ കൊല്ലപ്പെട്ട സ്ത്രീയുടേതല്ലെന്നും ഹമാസിന്റെ ഭീകരവാദികൾ തടങ്കലിൽ വച്ച് പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന ഏതെങ്കിലും പാലസ്തീൻ യുവതികളുടെ മൃതശരീരാവശിഷ്ടങ്ങൾ ഇസ്രായേലിലേക്ക് കടത്തിവിട്ടതാണെന്നും ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഈ രണ്ട് പിഞ്ചോമനകളുടെയും ഫീറിന്റെയും ഏരിയലിന്റെയും മൃതശരീരങ്ങൾ പരിശോധിച്ചതിന്റെ നിർണായക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുതുതായി പുറത്തു വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ബോംബ് സ്ഫോടനത്തിലോ മാരകമായ എയർ സ്ട്രൈക്കിലോ അല്ലെങ്കിൽ സ്ഫോടനങ്ങളിലോ അല്ല ഈ രണ്ട് പിഞ്ചോമനകൾ കൊല്ലപ്പെട്ടത്. ഇവരെ ബോധപൂർവം ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുകയായിരുന്നു. ഏതോ തടവറയിൽ വെച്ച് ഇവർക്ക് നേരെ ആക്രമണമുണ്ടായി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് ഇവരുടെ ഫോറൻസിക് പരിശോധനയിൽ നിന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഷിരി ബിബാസിനെ പിഞ്ചോമനകളിൽ നിന്ന് അടർത്തി മാറ്റിയ ശേഷം ഈ കുട്ടികളെ കൊലപ്പെടുത്തുകയും പിന്നീട് അമ്മയെ കൊലപ്പെടുത്തുകയുമായിരിക്കാം എന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. അതേസമയം ഈ മൂന്ന് മൃതശരീരങ്ങളും ബിബാസ് കുടുംബത്തിൻ്റെതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന് കൈമാറി. ഇസ്രായേൽ ഫോറൻസിക് പരിശോധന നടത്തുമെന്ന് ചിലപ്പോൾ ഹമാസ് വിശ്വസിച്ചില്ലായിരിക്കാം. ഇസ്രായേൽ സൈന്യം ഈ പറയുന്ന മൃതശരീരങ്ങൾ ലഭിച്ച ഉടൻ തന്നെ അത് കുടുംബത്തിന് കൈമാറുമെന്നും അതിനെ സംസ്കരിക്കുമെന്നുമായിരിക്കാം ഹമാസ് ഭീകരന്മാർ കണക്കുകൂട്ടിയത്. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഏറ്റുവാങ്ങുന്ന മൃതശരീരങ്ങൾ തങ്ങളുടെ പൗരന്മാരുടേതാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ട ഏറ്റവും അത്യാധുനികമായ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഈ മൃതശരീരങ്ങളെ ആദ്യം ഇസ്രായേൽ സേന അയച്ചത്. അതിൻ്റെ റിസൾട്ടാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നത്. ഹമാസ് ഭീകരന്മാരുടെ നീചപ്രവൃത്തിയുടെ ദുഷ്ടത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി അത് മാറി. ഇപ്പോൾ ഇതാ ആ കള്ളത്തനം ചെയ്തതിന് പിന്നാലെയും ആ നീചപ്രവൃത്തി ചെയ്തതിന് പിന്നാലെയും അതിനെ ന്യായീകരിക്കുകയും ഒടുവിൽ തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നതിന് പകരം നിങ്ങൾക്ക് നൽകിയ പാലസ്തീൻ യുവതിയുടെ മൃതശരീര അവശിഷ്ടങ്ങൾ തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്മാർ. ഇതെങ്ങനെയാണ് സാധ്യമാവുക? അതേസമയം ഈ ഹമാസ് നീചത്വത്തിനെതിരെ അതിശക്തമായ ആക്രമണം തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ സേന. ശനിയാഴ്ചത്തെ ബന്ദിമോചനത്തിന് പിന്നാലെ വെടിനിർത്തലിൽ നിന്ന് പിന്മാറുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകുന്നത്. ഇസ്രായേലിൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരുന്നുണ്ട്. സെക്യൂരിറ്റി ക്യാബിനറ്റിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതിനിധി ഇതിനകം തന്നെ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയെയും കാണുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ സെക്രട്ടറിയുമായും ചിലപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കാം. അടുത്ത ഗാസയിലെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച് നിർണായകമായ ചർച്ചകളായിരിക്കാം. ഹമാസിനെതിരെ എടുക്കേണ്ട ഏറ്റവും ശക്തമായ നടപടികളെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കാം ഈ ഈ നീക്കത്തിന് പിന്നിലെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും ഹമാസിനെ ഗാസയിൽ ഇനി ജീവിക്കാൻ അനുവദിച്ചുകൂടാ എന്നുള്ളൊരു പൊതുവികാരം അറബ് രാജ്യങ്ങൾക്കിടയിൽ പോലും വന്നു കഴിഞ്ഞിരിക്കുന്നു. ജൂതരായതുകൊണ്ട് മാത്രം ആ രണ്ട് പിഞ്ചു കുട്ടികൾക്കെതിരെ ഹമാസ് നടത്തിയ ക്രൂരത ലോകം മുഴുവൻ ഇപ്പോൾ ഹമാസിനെതിരെയുള്ള ഒരു വികാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആ നാല് മൃതശരീര അവശിഷ്ടങ്ങളടങ്ങിയ പേടകം നൽകുമ്പോൾ പോലും ആ മൃത മൃതദേഹത്തോട് ഈ ഹമാസ് കാട്ടിയ അനാദരവ് അത് ലോകത്തിന്റെ വലിയ വിമർശനം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഹമാസിന്റെ ഭീകരന്മാർ കൊടും നീചന്മാരാണ് എന്ന് ഇതിലൂടെ തെളിഞ്ഞു എന്നാണ് യു എൻ സെക്രട്ടറി ജനറൽ പോലും പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞത് ഇനി ഈ നീചന്മാർ ഭൂമിയിൽ ഉണ്ടാകരുത് എന്നാണ്. അപ്പോൾ അത്രത്തോളം ജനരോഷം ഈ ഹമാസിനെതിരെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആ ജനരോഷം മുതലെടുത്തുകൊണ്ട് ഹമാസിനെതിരെ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിന് അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഉറപ്പാക്കണം. ഖത്തറിനോ ഈജിപ്തിനോ പോലും ഇനിയൊരു ആക്രമണത്തെ എതിർക്കാൻ കഴിയില്ല. കാരണം ഹമാസിന്റെ ഭീകരന്മാർ അവരുടെ വിധി സ്വയം വിളിച്ചു വരുത്തിയതാണ്, ചോദിച്ചു വാങ്ങിയതാണ്, ഇരന്നു വാങ്ങിയതാണ്. മരണം ഇരന്നു വാങ്ങി ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിന്റെ പൗരന്മാരോട് ചെയ്ത കൊടും ക്രൂരതയ്ക്ക് തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഇക്കാര്യത്തിലെ ഇസ്രായേലിന്റെ പ്രതികരണം ആശ്ചര്യജനകമാണെന്ന് ഹമാസ് നേതൃത്വം പറയുന്നു. നാല് ബന്ദികളുടെ മൃതശരീരമാണ് കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. അതിൽ ബിബാസ് കുടുംബത്തിലെ മുപ്പത്തിമൂന്നുകാരിയായ ഷിരി ബിബാസിന്റെ മൃതശരീരം അല്ല ഇസ്രായേലിന് ലഭിച്ചത് എന്ന് ഫോറൻസിക് പരിശോധനകളിലൂടെ ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇസ്രായേലിൽ നിന്ന് പിടികൂടിയ ഒരു ഇസ്രായേലി യുവതിയുടെയോ ഇസ്രായേൽ മറ്റ് ഇരട്ട പൗരത്വമുള്ള ഏതെങ്കിലും സ്ത്രീകളുടെയോ മൃതശരീരത്തിന്റെ അവശിഷ്ടമല്ല എന്ന് ഇസ്രായേൽ തറപ്പിച്ചു പറയുമ്പോൾ ഇത് ഒരു പാലസ്തീൻ യുവതിയുടെ മൃതശരീരമാണെന്ന കൃത്യമായ നിഗമനത്തിൽ തന്നെയാണ് ഇസ്രായേൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഇതാ ഹമാസിന്റെ ഏറ്റവും പുതിയ പ്രതികരണം ഇക്കാര്യത്തിൽ വന്നിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇസ്രായേലിലേക്ക് എത്തിയ പാലസ്തീൻ യുവതിയുടെ മൃതശരീരം എത്രയും വേഗം തിരികെ തരണമെന്ന ആവശ്യമാണ്, വിചിത്രമായ ആവശ്യമാണ് ഹമാസ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നാളെ ആറ് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനിരിക്കുകയാണ്. ബന്ദി മോചനത്തിന് തന്നെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് പുതിയ ആവശ്യവുമായി ഹമാസ് രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങൾ ഇസ്രായേലിന് കൈമാറിയ പാലസ്തീൻ യുവതിയുടെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ തിരികെ തരണം, അതിനുള്ള ഉത്തരവാദിത്തം ഇസ്രായേലിനുണ്ട്. തങ്ങൾ ആരുടെയും മൃതശരീരങ്ങൾ പിടിച്ചു വച്ചിട്ടില്ലെന്നും ബന്ദിമോചനവും വെടിനിർത്തൽ കരാറും ഉത്തരവാദിത്വത്തോട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി.